നന്ദമൂരി ബാലകൃഷ്ണ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ നടി ഉർവശി റൗട്ടേലയ്ക്ക് ഗുരുതരമായി പരിക്ക് പറ്റിയിരുന്നു. സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. ഇതേ തുടർന്ന് നടിയെ ഹൈദരാബാദിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. ബാലകൃഷ്ണ നായകനാകുന്ന NBK 109 എന്ന് താൽക്കാലികമായി പേരിട്ട ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചായിരുന്നു ഉർവശി റൗട്ടേല അപകടത്തിൽപ്പെട്ടത്. അപകട വിവരം ഉർവശി റൗട്ടേലയുടെ ടീം സ്ഥിരീകരിച്ചിരുന്നു. എല്ലിന് പൊട്ടലുണ്ടെന്നും മികച്ച ചികിത്സയാണ് ഉർവശിക്ക് നൽകി വരുന്നതെന്നും ടീം അറിയിച്ചിരുന്നു. ബാലകൃഷ്ണയെ നായകനാക്കി ബോബി കൊല്ലി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് NBK 109. Dulquer സൽമാനും ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. പ്രകാശ് രാജാണ് മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സിതാര എന്റർടൈൻമെന്റും ശ്രീകര സ്റ്റുഡിയോസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. അതേസമയം ഉർവശിയുടെ അഞ്ചാമത്തെ തെലുങ്ക് ചിത്രമാണിത്. മോഡലിംഗ് രംഗത്ത് നിന്നും ബോളിവുഡിൽ എത്തിയ താരമാണ് ഉർവശി. സിംഗ് സാബ് the great ആണ് ആദ്യ സിനിമ. നിരവധി ഹിറ്റ് ആൽബങ്ങളിലും ഉർവശി അഭിനയിച്ചിട്ടുണ്ട്. ബാലകൃഷ്ണയ്ക്കൊപ്പം രണ്ടാമത്തെ ചിത്രത്തിലാണ് ഉർവശി അഭിനയിക്കുന്നത്. ബാലയ്യയുടെ വാൾട്ടയർ വീരയ്യ ചിത്രത്തിൽ ഉർവശി അഭിനയിച്ചിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.